റെഡ് മൂവീസിന്റെ ബാനറിൽ കെ.പി പ്രസാദ് അണിയിച്ചൊരുക്കിയ പുതിയ മ്യൂസിക് അയ്യപ്പ ആൽബം ഇരുമുടി ചൂടി ജനഹൃദയങ്ങളിൽ ഇടം നേടുന്നു.
രമേശ് ഇളമണിന്റെ ഗാനരചനയ്ക്ക് ചന്ദ്രൻ പാമ്പാടിയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ആലാപനം ജി വേണുഗോപാലും ഛായാഗ്രഹണം ആഷ്ബി നൈമനവും ചിത്രസംയോജനം ജയകൃഷ്ണൻ റെഡ് മൂവീസുമാണ് നിർവഹിച്ചിരിക്കുന്നത്. കലാസംവിധാനം അജിത് പുതുപ്പള്ളി, സഹസംവിധാനം നിരഞ്ജൻ കെ പ്രസാദ്, ഡിസൈൻ ബോസ് മാലവുമാണ്. ഈ മ്യൂസിക് ആൽബത്തിൽ മുഖ്യവേഷം ചെയ്തിരിക്കുന്നത് ഏറ്റുമാനൂർ സ്വദേശി ബിജോ കൃഷ്ണനാണ്. ജയകൃഷ്ണൻ, നിസാർ കെ എം, സോമശേഖരൻ, ദീപു, സാബു പി പി, ജിത മകരശി എന്നിവരും ദേവജ് കൃഷ്ണ, ആദ്യ സുനീഷ്, മുഹമ്മദ് മുബീൻ, മുഹമ്മദ് ലുക്മാൻ തുടങ്ങിയ കുട്ടികളും അഭിനയിച്ചിട്ടുണ്ട്. ഡിസംബർ 26-ന് റിലീസ് ചെയ്ത ആൽബം ഇതിനോടകം ജനമനസ്സുകളിൽ എത്തിക്കഴിഞ്ഞു. മതസൗഹാർദ്ദത്തിന് ആൽബത്തിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
പൊന്മലയിൽ പൂത്ത പുണ്യമുണ്ടേ, പങ്കജപാദങ്ങൾ കൂട്ടിനുണ്ടേ. പൊന്മലയിൽ പൂത്ത പുണ്യമുണ്ടേ, പങ്കജപാദങ്ങൾ കൂട്ടിനുണ്ടേ. ശംഭുവിൻ മൗലിയിൽ ചൂടിയ ഗംഗ പോൽ പമ്പയും തീർത്ഥമായി കൂടെയുണ്ടേ.
സ്വാമി ശരണം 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 സ്വാമി സ്വാമി പൊന്നയ്യപ്പ, ശരണം ശരണം സ്വാമി ശരണം സ്വാമി സ്വാമി പൊന്നയ്യപ്പ. സ്വാമി ശരണം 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 സ്വാമി സ്വാമി പൊന്നയ്യപ്പ, ശരണം ശരണം സ്വാമി ശരണം സ്വാമി സ്വാമി പൊന്നയ്യപ്പ.
i4U news, Ettumanoor.